കേരളത്തിൽ ഈ സീസണിൽ പെയ്ത മഴ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ഈ അടുത്ത ദിവസങ്ങളിലാണ്. നിർത്താതെയുള്ള മഴയാണ്. കൂരിരുട്ടോടുകൂടിയ കാർമേഘങ്ങൾ നിറഞ്ഞ മഴയാണ് ഇപ്പോൾ നിലവിൽ എറണാകുളം ജില്ലയിൽ നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസമാണ് ആലുവ ശിവരാത്രി മണപ്പുറം മുങ്ങുകയും അതുപോലെ താഴ്ന്ന പ്രദേശമായ പല സ്ഥലത്തും വെള്ളം കയറുകയും ചെയ്തിരുന്നു. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറിനകം വെള്ളമെല്ലാം വലിഞ്ഞു പോകുന്നതാണ് കണ്ടത്. പക്ഷേ കനത്ത മഴയാണ് നിലവിൽ എറണാകുളം ജില്ലയിലാകെ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുന്നത്. കർക്കിടകത്തോടനുബന്ധിച്ച് തുടങ്ങിയ ഈ കനത്ത മഴ വരുന്ന രണ്ട് ദിവസങ്ങൾ കൂടി തുടർന്നേക്കാം എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്.